ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചോ? അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മല്ലു ഫാമിലിയെ കുറിച്ചിട്ടാണ്. കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന ഞാൻ ഇവരെക്കുറിച്ച് കുറച്ച് അന്വേഷിച്ചു. ഇവരുടെ വീട്ടിനടുത്ത് ഞാൻ വിളിച്ച് അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട്, എനിക്കത് കറക്റ്റ് അത്രത്തോളം കറക്റ്റാണോന്ന് അറിയത്തില്ല. അവർ പറയുന്നത് ഇവരുടെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ കൂടുതൽ ഇവർ ക്രിയേറ്റ് ചെയ്തതാണ്. ഒരു ഫെയിമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇവർ ക്രിയേറ്റ് ചെയ്തെന്നാണ് അയലത്തുള്ളവർ പറയണത്. ഇവർ പ്ലാൻ ചെയ്ത് തന്നെയാണ് ഈ പൊന്നുവിൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്നതെന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് പോലും പൊന്നു ആ വീട്ടിൽ അടച്ചിരിക്കുമായിരുന്നു. അതായത് സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുമായിരുന്നു, പിണങ്ങിപ്പോയി അവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. എന്നിട്ട് ഇവർ പിടിച്ചാടി കൊടുത്തുന്നു ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എനിവേ, നമുക്ക് ചാനലിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം. ഇവര് തീരെ മെച്യൂർഡ് അല്ലാത്തൊരു സമയത്താണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അതായത് സുജിനൊരു 23 വയസ്സും പൊന്നൂനൊരു 18 വയസ്സും ആ ഒരു ടൈമിനാണ് ഇവർ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഒട്ടും ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു പക്വതയില്ലാത്ത ഒരു ടൈം. അവർ കുറച്ച് നാൾ സ്മൂത്തായിട്ട് പോയി, കല്യാണം കഴിച്ചിട്ട് സ്മൂത്തായിട്ട് പോയി. പിന്നീട് ഒരു കുട്ടി ജനിക്കുകയാണ്. കുട്ടി ജനിക്കുന്ന അവിടെ തൊട്ടാണ് ഇഷ്യൂസ് തുടങ്ങുന്നത്. അതായത് പൊന്നുവിൻ്റെതായ രീതിയിൽ കുഞ്ഞു ആ ലോകത്തിൽ ഒതുങ്ങിക്കൂടുന്നു. അപ്പോഴത്തേക്ക് സുജിന് ഭാര്യയിൽ നിന്നുള്ള സ്നേഹം കിട്ടാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതി യൂട്യൂബ് അങ്ങനെയൊക്കെ പറഞ്ഞ ഫ്രണ്ട്സ് അങ്ങനെ ഒരു ലോകത്തിലേക്ക് സുജിനും ഒതുങ്ങിക്കൂടുന്നു. പക്ഷേ ഇവർ പറയുന്നൊരു ന്യായം എനിക്ക് മനസ്സിലാവുന്നില്ല. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു എന്ന്. ഒരു വീട്ടിൽ താമസിച്ചിട്ട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ ഒരു ഗൾഫിലെ ആളുകൾ എത്രയോ വർഷം, 20 കൊല്ലം, 25 കൊല്ലം, 30 കൊല്ലം ഒക്കെ ഗൾഫിൽ പോയി കിടക്കുന്നുണ്ട്. അവരുടെ ഇടയിൽ പോലും എന്ത് സ്മൂത്തായിട്ടാണ് ലൈഫ് പോകുന്നത്. അവർക്കിടയിൽ എന്താ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇല്ലേ? അവരെന്ത് സ്നേഹത്തോടെയാണ് ഓരോ ഫാമിലി. എനിക്ക് മനസ്സിലാവും ഒരു വീട്ടിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയണത്. കണ്ണു പരസ്പരം കണ്ടവർ ഫുൾ ടൈം വീട്ടിൽ തന്നെയാണുള്ളത്. അത് കുറേ ഇവർ ക്രിയേറ്റ് ചെയ്ത് പറയുന്നതാണ്. സബ്സ്ക്രൈബേഴ്സിനെ സത്യം പറഞ്ഞാൽ ഇവർ ഫൂളാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾ ചെന്ന് ഇരുന്ന് കൊടുക്കുന്നത്, എന്നിട്ടല്ലേ നിങ്ങളെ ഫൂളാക്കുന്നത്. ഇവർ ഫെയിമിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടും എന്തും ചെയ്യാൻ മടിക്കാത്ത രണ്ട് പേരാണ്, രണ്ട് കപ്പിൾസാണ്. സത്യം പറഞ്ഞാൽ ഒരു ടോക്സിക് ഫാമിലി എന്ന് വേണമെങ്കിൽ പറയാം.
സുജിനെ സംബന്ധിച്ച് സുജിന് ആദ്യം ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. അപ്പോഴങ്ങ് ഒരു ജോത്സ്യനെ പോയി കണ്ടപ്പോഴേക്കും ജോത്സ്യൻ പറഞ്ഞു, ഇങ്ങനെ ഭയങ്കര ഒരു പ്രശസ്തി ഉണ്ടാവുന്നോ, ഇപ്പൊ ചെയ്യുന്നതാണ് ധൈര്യമായിട്ട് ചെയ്തോ, ഒത്തിരി ഉയർച്ച കാണുന്നുണ്ട് എന്തൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അതുകൊണ്ടാണ് സുജിൻ അങ്ങ് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ നിൽക്കാന്നുള്ളൊരു തീരുമാനം എടുത്തത്. ഓട്ടോ ആ ഒരു ജോലി പതുക്കെ നീക്കി വെച്ചു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അത്യാവശ്യം പൈസ വന്നു തുടങ്ങി. അപ്പോഴത്തേക്ക് പൈസ വന്നപ്പോഴത്തേക്ക് പിന്നെ കൂടുതൽ കൂടുതൽ ആവശ്യമായി. പക്ഷേ നല്ലൊരു തീരുമാനം എടുത്തു കേട്ടോ സുജിൻ. ഫസ്റ്റ് കിട്ടുന്ന പൈസ ഒന്നും ചിലവാക്കാതെ ഫസ്റ്റ് ഒരു ഓട്ടോ എടുത്തിട്ടു. പിന്നീട് ഭൂമി വാങ്ങിക്കുന്നു, വീട് വെക്കുന്നു. ആ പൈസയൊന്നും അങ്ങനെ അനാവശ്യമായിട്ടൊന്നും കളയുന്നില്ല. പക്ഷെ കൂടുതൽ കൂടുതൽ വേണമെന്നുള്ളൊരു ആർത്തി ഇവരുടെ ഇടയിലായപ്പോൾ എന്തും ഏത് രീതിയിലും എന്ത് തമ്പനയിലും ഉപയോഗിച്ച് പിന്നെ വീഡിയോ വൈറലാക്കുക, പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ഭ്രാന്തിലേക്ക് രണ്ടുപേരും പോവുകയാണ്. അതുമാത്രമല്ല, ഭാര്യയ്ക്ക് ഭർത്താവ് എന്ത് ഭാര്യയെക്കുറിച്ച് പറഞ്ഞാലും ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഒരു ഭാര്യയ്ക്ക് പിന്നെ അവിഹിതമെന്ന് ഏതെങ്കിലും ഒരു സ്നേഹമുള്ള ഭർത്താവ് പറയുമോ? ഒരിക്കലും പറയത്തില്ല. അത് ഭാര്യ അംഗീകരിച്ച് കൊടുക്കത്തൂല. എത്ര സ്നേഹമുണ്ടെങ്കിലും അംഗീകരിച്ച് കൊടുക്കത്തില്ല. ഇവിടെ ഇവർ തങ്ങളിൽ ഭയങ്കര ഡ്രാമയാണ്. ഇവർ തങ്ങളിൽ അങ്ങനെ വലിയ പറയത്തക്ക ഇഷ്യൂസ് ഒന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇവർ ഡ്രാമയാണ്. ആ ഇന്റർവ്യൂവിന് വന്നിരിക്കുമ്പോൾ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ആർട്ടിഫിഷ്യലായിട്ടാണ് പറയുന്നത്. ആ ഞങ്ങൾ തമ്മിൽ ഭയങ്കര പ്രശ്നമായിരുന്നു. അല്ല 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 അല്ല, ഞങ്ങൾ പറ്റിച്ചൊന്നുമില്ല സബ്സ്ക്രൈബേഴ്സിനെ, ഞങ്ങൾ ഭയങ്കര പ്രശ്നമായിരുന്നു. ആ പറച്ചിലേക്കാൻ പറയാം രണ്ടുപേരും ഇരുന്ന് ഡ്രാമ ചെയ്യുവാന്ന്. അല്ലെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കാം. ആ ഇന്റർവ്യൂ എടുത്ത് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു അവരുടെ ഫേസിൽ നമുക്ക് പിന്നെ ഒരാൾ കള്ളം പറയുന്ന കാണുമ്പോൾ അറിയാം, അഭിനയിച്ച് പറയുന്നതും അല്ലെങ്കിൽ യാഥാർത്ഥ്യം പറയുമ്പോഴും ആ ഫേസിൽ വരുന്ന എക്സ്പ്രഷൻ വെച്ച് നമുക്കറിയാം. ഇവർ മനഃപൂർവ്വം ക്രിയേറ്റ് അങ്ങ് ഉണ്ടാക്കി പറയും. കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണും എന്ന് വെച്ചാൽ സ്നേഹിച്ച് കല്യാണം കഴിക്കുമ്പോൾ പിന്നീടൊന്ന് സ്നേഹം കുറയുമ്പം പരാതിയും പരിഭവവും ഉണ്ട്. പക്ഷെ അങ്ങനെ പറയത്തക്ക ഒരു പിന്നെ പ്രശ്നങ്ങളൊന്നും ഇവരുടെ ഇവർ ക്രിയേറ്റ് ചെയ്തങ്ങ് പറയുക. ഭയങ്കര പ്രശ്നമായിരുന്നു. അടി പിന്നെ ഒരു പ്രാവശ്യം പിണങ്ങിപ്പോയി. ഒരു പ്രാവശ്യം പിണങ്ങിപ്പോയപ്പോൾ സുജിനെ തന്നെ മനസ്സിലായി കുറച്ചുകൂടെ നെഗറ്റീവ്സ് വന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടെ റീച്ച് ആവുന്ന നല്ല സുഖം. ആ ഇത് തന്നെ നല്ല കാര്യം. അപ്പൊ കാറ്റിനൊത്ത് തൂറ്റാന്നുള്ളൊരു പണ്ടത്തെ പഴഞ്ചൊല്ലുണ്ടല്ലോ, അത് മാതിരിയാണ് സുജിൻ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഭാര്യയും സപ്പോർട്ട്. രണ്ടാമത് വന്നിട്ട് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത് പിന്നെ രണ്ടാമത് പിണങ്ങിപ്പോയതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്താ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ?
അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങൾ ഇങ്ങനത്തെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
അല്ല, ശരിക്കും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോ തന്നെ അത് നമ്മളെ വീഡിയോസ് കാണിച്ചിരുന്നില്ല. ശരിക്കും ഇവളെ വീട്ടിൽ തന്നെയായിരുന്നു. വീട്ടിൽ ശരിക്കും പറയാൻ കാരണം എന്റെ പെങ്ങള് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പെങ്ങള് വീട്ടിലേക്ക് വന്ന സമയത്താണ് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇവള് ഞാൻ അടിപിടി പോലെ ഉണ്ടായിട്ട്.
ചേച്ചി ഞാൻ പ്രശ്നം ഉണ്ടായിരുന്നല്ല,
ആ ഞങ്ങൾ തമ്മില് പ്രശ്നം.
തമ്മിലുള്ള സംസാരം കൊണ്ട് തന്നെയാണ് പ്രശ്നം ഉണ്ടായത്. പക്ഷെ അപ്പൊ ചേച്ചി അവിടെ വീട്ടിൽ വന്നു എന്നുള്ളതൊരു പ്രശ്നം.
അപ്പൊ അതിനെ ചൊല്ലിയിട്ട് കമന്റ്സ് ഇടാൻ തുടങ്ങി. എന്ത് ആ നാത്തൂൻ പോരാണ്. ഞാൻ ഇവിടെ പോയതിനെ പറ്റി നമ്മൾ ഞാൻ വീഡിയോസിനെ പറ്റി പറയുകയൊന്നും ചെയ്തിരുന്നില്ല. പക്ഷെ ആൾക്കാർ ഭയങ്കരമായിട്ട് ആ ഇതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങി. അപ്പൊ ഞാനൊരു വീഡിയോസ് ഇട്ടു. അപ്പൊ അന്ന് ടൈറ്റിൽ കൊടുത്തത് ഇങ്ങനെ കുഞ്ഞു എവിടെയെന്ന് ചോദിച്ചിട്ട് ഞാനൊരു മറ്റേ ക്യാപ്ഷൻ ഇട്ടിട്ട് ഞാനൊരു വീഡിയോ ഇട്ടു. ആ വീഡിയോസിന് ഒടുക്കത്തെ വ്യൂസ്, ഒടുക്കത്തെ വ്യൂസ് ആയിരുന്നു വീഡിയോസിന്.
ഉം, ഉം,
അപ്പൊ എനിക്കൊരു ഇത് കിട്ടി. കാരണം നെഗറ്റീവുകൾക്ക് ആൾക്കാർക്ക് എപ്പോഴും കണ്ടിരിക്കാൻ ഒരു ഇതാണ്.
ഉം.
സംഗതി പുള്ളിക്കാരനെ വിയർത്ത് ജോലി ചെയ്യാൻ വയ്യ. അപ്പൊ പുള്ളിക്കാരൻ നോക്കിയപ്പോ ഇത് നല്ല കുശാല്, ചുമ്മാ ദേഹം അനങ്ങാതെ പൈസ ഉണ്ടാക്കാം. അപ്പൊ പുള്ളി വിചാരിച്ചു ഇത് തന്നെ നല്ല തക്കം. അതായത് ഇവര് കല്യാണം കഴിഞ്ഞ് പിന്നെ വരുന്ന ആ ഒരു കുറച്ച് നാളുണ്ടല്ലോ, അന്ന് ഭയങ്കര ദാരിദ്ര്യവും അടച്ചുറപ്പില്ലാത്ത വീടും പ്രശ്നങ്ങളും എല്ലാമാണ്. അപ്പോഴത്തേക്ക് പുള്ളിക്ക് തന്നെ മനസ്സിലായി പൈസക്ക് ജീവിതത്തിൽ എന്തോ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പുള്ളി നല്ലവണ്ണം പഠിച്ചു. അപ്പം പിന്നെ എങ്ങനെയും പൈസ ഉണ്ടാക്കാന്നുള്ളൊരു ചിന്ത രണ്ടുപേർക്കും ആയിപ്പോയി. ഇവര് ലൈഫിൽ ഏറ്റവും കൂടുതൽ പൈസക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ അത് വെറും തെറ്റായ ധാരണയാണ്, വെറും തെറ്റായ ധാരണ. ലൈഫാണ് ഇമ്പോർട്ടൻ്റ്. ഈ കഴിഞ്ഞു പോകുന്ന സമയമൊക്കെ നമുക്ക് തിരിച്ചു കിട്ടുമോ? ആ ഉള്ള സമയം കുറച്ച് സമയം ഫാമിലിയായിട്ട് ഒത്തിരുന്ന് ആ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, ഒരു അരമണിക്കൂറെങ്കിലും ഫോൺ ഓഫ് ചെയ്ത് മാറ്റി വെച്ച് എല്ലാവരും കൂടെ ഒത്തുകൂടിയിരുന്ന് ഫുഡ് കഴിക്കുക. ഇതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം. പ്രശ്നങ്ങൾ അവിടെ തന്നെ പരിഹരിക്കുക, പറഞ്ഞ് പരിഹരിക്കുക. പക്ഷേ സുജിൻ്റെ അമ്മയ്ക്ക് പിന്നെ അമ്മയെ കെയർ ചെയ്യുന്നതിന് ഒരു ഉപേക്ഷയും വിചാരിച്ചിട്ടില്ല. അമ്മയെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് ഒരു വിഷമം വരാതെ നോക്കിയിട്ടുണ്ട്. പൊന്നുവാണ് ഇങ്ങനെ പരാതി പറയുന്നത്. പൊന്നുവിനെ സംബന്ധിച്ച് ആ ഒത്തിരി സ്നേഹിച്ച് നടന്നപ്പം കുറേ സ്വപ്നം കണ്ട് ആ ഒരു ലോകത്താണ് പൊന്നു ജീവിച്ചത്. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ സ്വാഭാവികമായിട്ടും യൂട്യൂബ്, അത് നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തല്ല, യൂട്യൂബ് ചെയ്യുന്നവർക്ക് ഭയങ്കര ഭയങ്കര റിസ്ക്കാണ് ജീവിതം. അതിന് വേണ്ടിയിട്ട് എന്തോ ഒരു ഹാർഡ് വർക്ക് ചെയ്യണം. ഒരു മിനിറ്റ് സാധനം പോസ്റ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്, ഒരുപാട്. അത് റിസർച്ച് ചെയ്ത് അത് ഓരോന്ന് കണ്ടുപിടിച്ച് വീഡിയോ ചെയ്ത് പിന്നെ അത് എഡിറ്റ് ചെയ്ത് നല്ല എഫേർട്ടുള്ളൊരു സംഭവമാണ്. അത് പുറമേ നിന്ന് കാണുന്നവർക്ക് അറിഞ്ഞുകൂടാ, വീഡിയോ കാണുന്നവർ നിസ്സാരമായിട്ട് കാണും. പക്ഷെ ഒരു മിനിറ്റ് സാധനം അവരത് ഇറക്കും, എന്തുമാത്രം എഫേർട്ട് ഇട്ടിട്ടാ. അപ്പൊ അത്രയും ടെൻഷൻസ് വരുമ്പോഴത്തേക്ക് കുറച്ച് അകൽച്ചയൊക്കെ ഉണ്ടായി കാണും. പക്ഷെ ഇവർ പറയുന്ന കണക്കൊന്നുമേ ഇല്ല ഇവരുടെ ഇടയിൽ. ഇവർ മനഃപൂർവ്വം മണ്ടരാക്കുവാണ്, പ്രേക്ഷകരെ മണ്ടരാക്കുവാണ്.
ബിഹൈൻഡ് വുഡ്സിലെ ഈ ആങ്കറെ സംബന്ധിച്ച് അവരുടെ ടേണിംഗ് പോയിന്റ് ആയിരുന്നു ഈ ഒരു ഇന്റർവ്യൂ. അവർ ചോദിച്ചിട്ടുള്ള ഓരോ ക്വസ്റ്റ്യൻസും ഷേക്കാൻഡ് കൊടുക്കാൻ അത്രമാത്രം നല്ല അടിപൊളി ക്വസ്റ്റ്യൻസ് ആണ് അവർ ചോദിച്ചത്. അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്, സ്വന്തം കുട്ടികൾക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ആ കുട്ടികളുടെ ഭാവി ഒന്ന് ആലോചിക്കുക. ഭാവിയിൽ സ്വന്തം അച്ഛൻ അമ്മയെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കുവാണ് അവിഹിതമെന്ന്. എന്ത് ഇതാണെന്ന് അതൊക്കെ മായ്ച്ച ഇതൊക്കെ തൂത്താ പോവോ? ഇതെല്ലാം യൂട്യൂബിൽ എന്നും ഇങ്ങനെ തന്നെ തെളിവായിട്ട് കിടക്കും. എത്ര പേര് ക്വസ്റ്റ്യൻ ചോദിക്കും, ഈ കുട്ടികൾ ആൻസറബിൾ ആണ്. എന്ത് പ്രശ്നം വളർന്നു വരുമ്പോൾ ആ കുട്ടികൾ എന്തുമാത്രം വിഷമിക്കും, ഇതൊക്കെ ചിന്തിക്കുന്നുണ്ടോ ഇവര്? ഈ കുഞ്ഞുങ്ങളുടെ ഭാവി പോലും നോക്കാതെ പൈസയുടെ പുറവിന് ഇങ്ങനെ പോകുന്ന ഈ ഒരു രീതി. സുജിനെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് സെറ്റിൽ ആവുക, പിന്നെ ഭൂമി വാങ്ങിച്ച് വീട് വെച്ച് എങ്ങനെ സെറ്റിൽ ആവുക, കുറച്ച് ക്യാഷ് ഒപ്പിക്കുക എന്ന് പറഞ്ഞ ആ ഒരു ടെൻഷൻസിൽ ഇങ്ങനെ പൊക്കോണ്ടേയിരുന്നു. അതിൻ്റെ ഇടയിൽ ടെൻഷൻസ് മാറ്റാൻ ഫ്രണ്ട്സിനോട് പോയി അടിച്ചു പൊളിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു സൈഡിൽ മോളുമായിട്ട് പൊന്നു ഒറ്റപ്പെടുകയാണ്. പക്ഷേ ഇതൊക്കെ സംഭവം ശരിയാണെങ്കിലും ഇവരുടെ ഇടയിൽ ഒരു സ്നേഹമൊക്കെ ഉണ്ട്. ഇവർ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഇങ്ങനെ ഇഷ്യൂ ഉണ്ടെന്നൊക്കെ. സംബന്ധിച്ച് യൂട്യൂബ് തുടങ്ങി ഒന്ന് ഹിറ്റായി തുടങ്ങി, പിന്നെ 4 വർഷം കണ്ടിന്യൂ ഇവർക്ക് ഫുൾ ടൈം വ്ളോഗ് ചെയ്യുക, വെളിയിൽ പോയാലും അത് വ്ളോഗിങ് വ്ളോഗിങ് ഈ ഒരു ചിന്തയാണ്. അപ്പോഴേക്കും ഇവരുടെ ജീവിതം ഒരുമാതിരി നീരാളി വിഴുങ്ങുമ്പോൾ ഇവരുടെ ജീവിതം യൂട്യൂബ് വിഴുങ്ങിക്കഴിഞ്ഞു. മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, ഇവർ ഇത്രയും ഇഷ്യൂ അങ്ങനെയാണോ എന്നും വഴക്കാണോ ഇങ്ങനെയാണോ ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. കുട്ടികളെ മുമ്പിൽ വെച്ച് ഞങ്ങൾ വഴക്കൂടത്തില്ല ഇങ്ങനെ കുറെ ന്യായീകരിക്കുന്നുണ്ട് വന്നിരുന്നു. ഇവർക്കെല്ലാം അങ്ങ് ന്യായീകരണം, അവരുടെ തെറ്റ് മൊത്തം അങ്ങ് ന്യായീകരിച്ച് തള്ളുക. പക്ഷെ ഇതിന്റെ ഇടയ്ക്ക് 2 കുട്ടികൾ ജനിച്ചു, ഇതെങ്ങനെയെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. തങ്ങളിൽ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല, ഒന്നുമില്ല. പക്ഷെ 2 കുട്ടികൾ ജനിച്ചു, അത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കർ ഫസ്റ്റ് ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണെന്നറിയോ? നിങ്ങൾ ഒരു ഉടായ്പ് കപ്പിൾസ് അല്ലേ എന്ന് ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ. 100% അത് കറക്റ്റാ, 100%. എന്നിട്ട് അവർ അംഗീകരിക്കൂല, ഏയ് ഞങ്ങളങ്ങനെ ആ പ്രേക്ഷകരെ പറ്റിക്കാറൊന്നുമില്ല, ഞങ്ങളങ്ങനെ ആ പ്രേക്ഷകരെ പറ്റിക്കാറൊന്നുമില്ല, പക്ഷെ നെഗറ്റീവ് കമന്റ് എടുത്ത് തമ്മിൽ വെച്ചു എന്നൊരു തെറ്റ് മാത്രമേ ചെയ്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നൈസായിട്ട് പറയുക.
എനിക്ക് അങ്ങനെ പോയി.
അതായത് ഒരു തമ്മിലുണ്ടായിരുന്നു പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട്.
അത് കുറച്ച് ഓവറായി എനിക്ക് തോന്നിയിരുന്നു.
അത് അല്ല, നമ്മള് ഒരു ഹസ്ബൻഡ് ആവുമ്പോ അത്
കുറച്ചല്ല, നന്നായിട്ട് ഓവറായിരുന്നു.
ഒരിക്കലും നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല ഒരാള് സ്വന്തം ഭാര്യയെ പറ്റി പൊന്നൂസിന്റെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു തമ്പ്നെയിൽ ഇടുന്നുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു തമ്പ്നെയിൽ ഇട്ടു?
അതേ പറയാം, ഞാനിടുന്ന എല്ലാ കമന്റ്സുകളും മറ്റേ ഈ തമ്പലീനുകളും കമന്റ്സുകളിൽ നിന്ന് എടുക്കുന്നതാണ്. മറ്റേ ഇതേപോലെ ഓരോ നെഗറ്റീവ് കമന്റ്സ്, ആ കമന്റ്സ് കാണുമ്പോൾ എനിക്ക് ഐഡിയ തോന്നാം, ആ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ അതിനെപ്പറ്റി വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു കമന്റ്സ് എടുത്തിട്ട് ഞാൻ ടൈറ്റിലാക്കിയിട്ട് കൊടുക്കും. പിന്നെ അപ്പുറം ഭയങ്കര ദേഷ്യം ഒക്കെയായിരുന്നു. കാരണം ശരിക്കും പിരിയും എന്നുള്ളത് തന്നെയായിരുന്നു, ഉറപ്പായിട്ടും പിരിയിച്ചിട്ട് തന്നെയുള്ള, കാരണം അവിടെ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞ ഇപ്പൊ പ്രശ്നം തീർന്നിരിക്കണത് എന്റെ അളിയനും പെങ്ങളൊക്കെ ഉള്ളതാണ്. കാരണം അളിയൻ തന്നെ ഇടപെട്ടിട്ടാണ് ആ പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ ആയി മാറിയത്. അത് പിന്നെ ഇപ്പൊ തോന്നുന്നത് അത്ര ഓവറായി പോയി.
നമ്മൾ അല്ല, അത് ഓവറാണോ വെച്ചൊരു സ്ത്രീനെ പറ്റിയിട്ടും നമ്മളതൊരു സ്വന്തം ഹസ്ബൻഡാണ് അതൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു തമ്മിൽ കണ്ടപ്പോ അത് ഇട്ടപ്പോ എങ്ങനെയായിരുന്നു പൊന്നൂസിന്റെ ഒരു
ഞാനങ്ങനെ ഏട്ടനോട് ഡയറക്റ്റ് ഞാൻ ചോദിച്ചൊന്നുമില്ല, കാരണം ഞങ്ങൾ കോണ്ടാക്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ചേച്ചിനോട് ചോദിച്ചപ്പോ എല്ലാവർക്കും ഷോക്ക് തന്നെയായിരുന്നു അങ്ങനത്തെ കംപ്ലൈന്റ്. കാരണം ഇത് ഇടുമ്പോഴാണ് നമ്മൾ തന്നെ എല്ലാവരും അറിയുന്നത് ഇങ്ങനെ കംപ്ലൈന്റ് വന്നത്. അപ്പൊ എല്ലാവരും അവിടെ പ്രശ്നങ്ങൾ അതിന് ചൊല്ലിയിട്ടുണ്ടായിരുന്നാണ്. അപ്പൊ ഏട്ടൻ ഇങ്ങനെ പറഞ്ഞത് അറിഞ്ഞത് എന്താണ്, ഇങ്ങനെ ഇങ്ങനെ കമന്റ്സ് വന്നത് കൊണ്ടും പിന്നെ ആ ഒരു കമന്റ്സ് വെച്ചിട്ട് പിന്നെ ആൾക്കാർ വേറെ ചാനൽസ് ആഗ്രഹിച്ച് വീഡിയോ ഇടാൻ തുടങ്ങിയത്. അപ്പൊ പിന്നെ നമ്മൾ തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഏട്ടനത് നെഗറ്റീവായി തോന്നുന്നത്. പിന്നീട് സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായത് ഏട്ടൻ നെഗറ്റീവായി തോന്നാത്തത് കാരണം ഏട്ടൻ അങ്ങനെ ഒന്നും ഇല്ലാന്നാണ് വീഡിയോയിൽ പറയുന്നത്. കംപ്ലൈന്റ് ആൾക്കാർ അങ്ങനെ കൊടുത്തത് ഏട്ടന് കംപ്ലൈന്റ് ഇടാം. അപ്പൊ ഒരുപാട് പേര് വീഡിയോസ് ചെയ്തത് കൊണ്ടും ഒരുപാട് കമന്റ്സ് അങ്ങനെ വന്നുകൊണ്ടും എല്ലാവർക്കും അത് ആ വീഡിയോ എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം അങ്ങനെ എടുത്ത് കാണുമ്പോ എല്ലാവരും എന്തായാലും ഒബ്വിയസ്ലി ചെക്ക് ചെയ്യുമല്ലോ. അപ്പൊ അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ ഇട്ടതെന്നാണ് എനിക്ക് എല്ലാവരും സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായത്. കാരണം കുറെ ആ കമന്റ്സ് കുറെ പേര്
എന്തോരം ഭർത്താവിനെ വെള്ളപൂശാൻ കിടന്ന് പാടുപെടുന്ന നോക്കി. എന്ത് നല്ല ഭാര്യ. സമ്മതിക്കണം കേട്ടോ, സമ്മതിക്കണം.
പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ അങ്ങനെ പറയുന്ന പോലെ ഒന്നും അല്ല എന്നാണ് വീഡിയോയിൽ പറയുന്നത്.
അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നുമില്ല, കമ്പനി കുഴപ്പമില്ല.
വീഡിയോയിൽ പറയുന്നത് എന്താണ്,
തമ്പ്നെയിൽ എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള ഒരു സാധനം അല്ലല്ലോ. ഇപ്പൊ ഇതൊക്കെ സംസാരിക്കുമ്പോഴാണ് എനിക്കൊരു ചോദ്യം ആക്ച്വലി ചോദിക്കാൻ തോന്നുന്നത്. അതായത് ശരിക്കും നിങ്ങള് മലയാളികളെ ചൂഷണം ചെയ്യായിരുന്നില്ലേ? മലയാളി ഓഡിയൻസിനെ, അതായത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ തന്നെ നിങ്ങൾ ചൂഷണം ചെയ്യായിരുന്നില്ലേ?
സംശയം എന്താ? സംശയം എന്താ? ചൂഷണമാണല്ലോ.
അല്ല, അത് ഓവറാണോ വെച്ചൊരു സ്ത്രീനെ പറ്റിയിട്ടും നമ്മളതൊരു സ്വന്തം ഹസ്ബൻഡാണ് അതൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു തമ്മിൽ കണ്ടപ്പോ അത് ഇട്ടപ്പോ എങ്ങനെയായിരുന്നു പൊന്നൂസിന്റെ ഒരു
ഞാനങ്ങനെ ഏട്ടനോട് ഡയറക്റ്റ് ഞാൻ ചോദിച്ചൊന്നുമില്ല, കാരണം ഞങ്ങൾ കോണ്ടാക്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ചേച്ചിനോട് ചോദിച്ചപ്പോ എല്ലാവർക്കും ഷോക്ക് തന്നെയായിരുന്നു അങ്ങനത്തെ കംപ്ലൈന്റ്. കാരണം ഇത് ഇടുമ്പോഴാണ് നമ്മൾ തന്നെ എല്ലാവരും അറിയുന്നത് ഇങ്ങനെ കംപ്ലൈന്റ് വന്നത്. അപ്പൊ എല്ലാവരും അവിടെ പ്രശ്നങ്ങൾ അതിന് ചൊല്ലിയിട്ടുണ്ടായിരുന്നാണ്. അപ്പൊ ഏട്ടൻ ഇങ്ങനെ പറഞ്ഞത് അറിഞ്ഞത് എന്താണ്, ഇങ്ങനെ ഇങ്ങനെ കമന്റ്സ് വന്നത് കൊണ്ടും പിന്നെ ആ ഒരു കമന്റ്സ് വെച്ചിട്ട് പിന്നെ ആൾക്കാർ വേറെ ചാനൽസ് ആഗ്രഹിച്ച് വീഡിയോ ഇടാൻ തുടങ്ങിയത്. അപ്പൊ പിന്നെ നമ്മൾ തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഏട്ടനത് നെഗറ്റീവായി തോന്നുന്നത്. പിന്നീട് സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായത് ഏട്ടൻ നെഗറ്റീവായി തോന്നാത്തത് കാരണം ഏട്ടൻ അങ്ങനെ ഒന്നും ഇല്ലാന്നാണ് വീഡിയോയിൽ പറയുന്നത്. കംപ്ലൈന്റ് ആൾക്കാർ അങ്ങനെ കൊടുത്തത് ഏട്ടന് കംപ്ലൈന്റ് ഇടാം. അപ്പൊ ഒരുപാട് പേര് വീഡിയോസ് ചെയ്തത് കൊണ്ടും ഒരുപാട് കമന്റ്സ് അങ്ങനെ വന്നുകൊണ്ടും എല്ലാവർക്കും അത് ആ വീഡിയോ എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം അങ്ങനെ എടുത്ത് കാണുമ്പോ എല്ലാവരും എന്തായാലും ഒബ്വിയസ്ലി ചെക്ക് ചെയ്യുമല്ലോ. അപ്പൊ അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട് അങ്ങനെ ഇട്ടതെന്നാണ് എനിക്ക് എല്ലാവരും സംസാരിച്ചപ്പോ എനിക്ക് മനസ്സിലായത്. കാരണം കുറെ ആ കമന്റ്സ് കുറെ പേര് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു പൊന്നൂസിന്റെ വിഹിതം, സുജിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചതുകൊണ്ട് സുജിനെ അങ്ങനെ ഇറക്കി വിട്ടു, അങ്ങനത്തെ വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏട്ടൻ ആ ഒരു കമന്റ് പിടിച്ച് തംബ്ലൈൻ ആയിട്ട് ഇട്ടത് വീഡിയോയിൽ പറയും.
ഇവർക്ക് ഇങ്ങനെ വന്ന് പറയാനൊരു ഉളുപ്പുമില്ലല്ലോ ദൈവമേ. എന്ത് കൂളായിട്ടാ പറയുന്ന, അവിഹിതം അവിഹിതം കൂളായിട്ട് പറയണ.
എനിക്കൊരു ചോദ്യം ആക്ച്വലി ചോദിക്കാൻ തോന്നുന്നത്, അതായത് ശരിക്കും നിങ്ങൾ മലയാളികളെ ചൂഷണം ചെയ്യായിരുന്നില്ലേ? മലയാളി ഓഡിയൻസിനെ, അതായത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ്
എവിടെ പൊന്നൂസ് ഇവിടെ ഇല്ല, പൊന്നൂസ് പോയി, അങ്ങനെ എഴുതി ഞാനിങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ക്ലിക്ക് ബൈറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ നമ്മൾ അവരെ ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇങ്ങനത്തെ തംബ്നെയിൽസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവുക.
ആ കാരണം അത്രത്തേ ഉള്ളൂ.
ഞാൻ പറയുകയാണെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും ഒരു മാസം നീളുന്ന ഒരു പ്രാങ്ക് അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
അല്ല, അങ്ങനെ പ്രാങ്ക് ആയിരുന്നെങ്കിൽ എനിക്ക് 2-3 മാസം കൊണ്ടുപോയിരുന്നു. കാരണം എന്റെ ആ മാസത്തെ വീഡിയോസ് നോക്കിയറിയാം, നല്ല റീച്ച് ഉണ്ടായിരുന്നു. 2-3
ചുരുക്കം പറഞ്ഞാൽ 2-3 മാസം ഇങ്ങനെ കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ. പക്ഷേ അടുത്തുള്ളവരെല്ലാവരും കൂടെ പിടിച്ചടി കൊടുത്തോടെ നിർത്തി. ഇതാണ് സത്യാവസ്ഥ. പുള്ളിക്കാരൻ നോക്കിയപ്പോൾ നല്ല വ്യൂ ഉണ്ട്, നല്ല കുശാലായിട്ട് നല്ല പൈസ കിട്ടുന്നു, നല്ല ഇത് നോക്കിയപ്പോ ഇത് തന്നെ തക്കം. പക്ഷേ പണി പാളി.
2-3-4 മാസം അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയിരുന്നു. വല്ല പ്രാങ്ക് ആൾക്കാർ പറയുന്നത് ഞാൻ നാടകമാണ് പരമ്പരയാണെന്ന്. അങ്ങനെ പരമ്പര നമുക്ക് എത്ര വേണമെങ്കിലും നീട്ടി കൊണ്ടുപോകാം, ഒരു പ്രശ്നമില്ല. അതല്ല എന്തുകൊണ്ടാണ് നിർത്തി. ഇപ്പോൾ നമ്മളെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് പിന്നെയും ചെറിയൊരു വിഷയം ഉണ്ടായപ്പോ പിന്നെയും ഇവള് പോയി. ആ പോക്ക് ശരി, അതിനെ പറ്റി ഞാൻ വീഡിയോസ് ഉണ്ടാവും.
വീണ്ടും വീട്ടിൽ നിന്ന് പോയി.
പോയി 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 പോയി.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരാള് പ്രശ്നം ഉണ്ടാവണു, നിങ്ങൾ തമ്മിൽ പരസ്പര പ്രശ്നം ഉണ്ടാവുന്നു, ഇത് യൂട്യൂബിൽ ഇടാണ്ട് നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ട് ഒരു കൗൺസിലറെ കണ്ടിട്ടോ നിങ്ങൾക്ക് ഇത് വർക്ക്ഔട്ട്
നല്ലൊരു ക്വസ്റ്റ്യനാണ് ആ കുട്ടി ചോദിച്ചത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇഷ്യൂസ് എന്തിനാണ് യൂട്യൂബിൽ ഇടാൻ പോയത്? അത് പറഞ്ഞു തീർത്ത് ഒരു കൗൺസിലിങ്ങിലൂടെ തീർക്കാമായിരുന്നല്ലോ, എന്തിനാണ് യൂട്യൂബിൽ ഇട്ടത്? അപ്പൊ എന്താണ് ആൻസർ അവിടെ ഉണ്ടല്ലോ. പ്രശ്നങ്ങളില്ലാത്ത ഒരു ഫാമിലി ഇല്ല, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് സോൾവ്, ഒരു പ്രോബ്ലംസ് ഉള്ളപ്പോൾ അവിടെ ഒരു സൊല്യൂഷനും ഉണ്ടാവും, അത് കണ്ടെത്തണം നമ്മൾ. അവിടെയാണ് വിജയം. അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല, അടിപൊളിയായിട്ട് പോവും. ഈ സന്തോഷം കണ്ടെത്തേണ്ടത് നമ്മൾ തന്നെയാണ്. ഈ ഭൂമിയിൽ ഭൂമിയെ നരകമാക്കുന്നതും സ്വർഗമാക്കുന്നതും നമ്മുടെ പ്രവൃത്തിയാണ്. ഫാമിലി വ്ലോഗുകാര് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്. ഇവരെ സംബന്ധിച്ച് പല ദിവസങ്ങളിലും കണ്ടന്റ് കിട്ടത്തില്ല, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ ഇവർ എല്ലാ കാര്യങ്ങളും തുറന്ന് കാണിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. എന്താ അത്രയ്ക്കൊന്നും ആവശ്യമില്ലെന്നേ, മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ മറച്ചു തന്നെ വെക്കണം. ഇതെല്ലാം A to Z social മീഡിയയിൽ ഇടുമ്പോഴത്തേക്ക് പ്രശ്നങ്ങൾ പിന്നീട് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ആളുകൾ വന്ന് ചോദിക്കുക. അന്നേരം പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, ആൻസറബിൾ ആണ് നമ്മൾ, പറഞ്ഞേ പറ്റൂ ചോദിക്കുമ്പോൾ. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുമ്പോൾ ചിന്തിക്കണം, നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം ചെയ്യേണ്ടത്. എത്രയോ പേരെടുത്ത് പിന്നെ ഓരോ കമന്റ് ഇടുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഇത്രയും ഓപ്പൺ ആവണത് എന്ന് ചോദിക്കാറില്ലേ? കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്തോ അങ്ങ് എടുത്ത് കാണിക്കുക. എന്താ ഇത്? നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലേ?
അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടാക്കൊന്നുമില്ല.
നിങ്ങൾക്കിപ്പം ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി, ഇത്രയും ആൾക്കാരെ കണ്ടു, ഒബ്വിയസ്ലി നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഒരു മാസം മന്ത്ലി നിങ്ങൾക്ക് എത്ര റവന്യൂ ജനറേറ്റ് ആയിട്ടുണ്ട് ഈ ഒരു പ്രശ്നത്തിന്റെ ഇടയിൽ?
ഫസ്റ്റ് ബേബി ഉണ്ടായതിനു ശേഷം പിന്നെ ഞാൻ മോനിലേക്ക് ഇതിനെ ഒതുങ്ങി, ഏട്ടൻ
ഈ മക്കൾക്ക് എന്ത് മെസ്സേജ് ആണ് ആസ് എ പാരന്റ്സ് നിങ്ങൾ കൊടുക്കുന്നത്?
ഇപ്പൊ ഞങ്ങൾ ഇത്രയും 4 വർഷമായിട്ട് ഞങ്ങൾക്ക് അവർക്ക് പ്രത്യേകിച്ച് ഒരു മെസ്സേജ് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. ഇനി എവിടെ നിന്ന് അങ്ങോട്ട് വേണം എന്തെങ്കിലുമൊക്കെ അവർക്ക്.
4 വർഷമായി പ്രത്യേകിച്ച് മെസ്സേജ് ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താ കഥ? എന്തോ ഒരു നാണമില്ല പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് മെസ്സേജ് ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇനി വേണം കൊടുക്കാൻ. എന്ത് നല്ല അച്ഛനും അമ്മയല്ലേ?
ഇല്ല.
കുട്ടികളെ അമ്മ
പക്ഷെ ആൾക്കാര് മൊത്തം അറിയുന്നല്ലോ.
ആ
അല്ല, അത് ഞാൻ പറയാം. ഇപ്പൊ കുട്ടികളെ മുന്നിൽ ഇപ്പൊ ഞാനിപ്പോൾ ഒരു ചെറിയ അങ്ങനെ ഒരു വഴക്കുണ്ടെങ്കിൽ ഒരിക്കലും അത് കുട്ടികളെ മുന്നിൽ വെച്ചിട്ട് അങ്ങനെ ചൂടാവുക ബഹളം കാണിക്കൊന്നുമില്ല. ആൾക്കാരെ മുന്നിൽ ഇപ്പൊ എന്താണ്,
നിങ്ങൾ കുട്ടികളെ മുമ്പിൽ വെച്ചൊന്നും വഴക്കുണ്ടാക്കാറില്ല. ഞങ്ങൾ ഭയങ്കര ജെന്യൂനാ.
എന്തായിരുന്നു പ്രശ്നം ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു.
അതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ തമ്പലൈനുകൾ മാത്രമേ നെഗറ്റീവ് കൊടുത്തുള്ളൂ. വീഡിയോയിലൊന്നും ഞാൻ ഇവളെ കുറ്റം പറയേ അല്ലെങ്കിൽ ഇവളെന്നെ കുറ്റം പറയേ ഇവളെ വീട്ടുകാരെ ഞാൻ കുറ്റം പറയേ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആരും കുറ്റം പറഞ്ഞിട്ടില്ല. നിങ്ങൾ
ഞങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോ ഞങ്ങൾ മേ ബി ഞങ്ങളുടെ മെച്യൂരിറ്റി കുറവുകൊണ്ടായിരിക്കും ഇത്ര പ്രശ്നം. പക്ഷെ ആണ് ആ ഞങ്ങൾക്കതറിയാം, ഞങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്.
ഒബ്വിയസ്ലി ആണ്, മെച്യൂരിറ്റി ഒട്ടും ഇല്ല എന്നുള്ളതാണ് ഞാൻ പറയണത്.
കാരണം ഞങ്ങൾ ഇത്ര ഇപ്പൊ ഈ സംസാരിച്ച് ഇതൊക്കെ എല്ലാം കഴിഞ്ഞ് സംസാരിച്ച് ഇപ്പൊ വിഷ്ണുനായിട്ട് സംസാരിച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങള് എന്തൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെ.
അവസാനം വന്ന് ന്യായീകരിക്കുന്ന കണ്ട, അവസാനം വന്നിട്ട് പറയുക ഞങ്ങൾക്ക് മെച്യൂരിറ്റി കുറവുകൊണ്ടായിരിക്കും ഇങ്ങനൊക്കെ ചെയ്തേന്ന്. കഴിഞ്ഞല്ലോ, കാര്യം കഴിഞ്ഞല്ലോ.
അല്ല അല്ല
ലവ് മാരേജ് ആണ്. അപ്പൊ നിങ്ങൾ എന്തായാലും കുറെ കാലം കണ്ട് ഇഷ്ടപ്പെട്ട്, പക്ഷെ അത് റിയാലിറ്റിയിലേക്ക് വരുമ്പോ നിങ്ങൾ ഒബ്വിയസ്ലി കുറെ ഫാന്റസൈസ് ചെയ്ത് വെച്ച കാര്യങ്ങളുണ്ടാവും.
അതെ അതെ
അപ്പൊ നമ്മൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോ അത് എന്തായാലും ഭയങ്കര വ്യത്യാസമാണ്.
അതെ. എനിക്ക് തോന്നുന്നു എനിക്ക് യൂട്യൂബ് ഒക്കെ തുടങ്ങിയപ്പോഴേക്കും ഞങ്ങളുടെ ലൈഫ് ഞങ്ങള് ഉണ്ടായിരുന്നതും ഭയങ്കര ഡിഫറെന്റ് ആയി പോയി ഞങ്ങളുടെ ലൈഫ് പിന്നീട് അവിടുന്ന്. അപ്പൊ അവിടെ നിന്നൊക്കെ പിന്നെ ഞങ്ങളുടെ ഇടയിൽ പതുക്കെ പതുക്കെ ഇഷ്യൂസ് വന്നു തുടങ്ങി. പിന്നെ ഞാൻ ബേബിയിലേക്ക് മാത്രം പോയി, ഏട്ടൻ അങ്ങനെ ഫിനാൻഷ്യലി അങ്ങനെ ഏട്ടന് ചേച്ചിനെ കല്യാണം കഴിച്ചിട്ട് ഫിനാൻഷ്യലി സെറ്റിൽ ആവാന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് ഏട്ടൻ പോയി. അങ്ങനെ ഇപ്പൊ പിന്നെ നമുക്ക് അടുത്ത ബേബിയായി. പിന്നെ ആകെ നമുക്ക്
അതേ പറയണേ, നമ്മള് ഒട്ടും ഭയങ്കര മെച്ചുവേർഡ് അല്ലാത്ത കപ്പിളിന്റെ ഇടയിൽ നമുക്ക് വീണ്ടും കുട്ടികളുണ്ടാവും.
അതപ്പൊ
ആ കാര്യങ്ങൾ എനിക്കിപ്പോ ഇതിൽ പറയാനുള്ളത്, നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും എഫക്ട് ചെയ്യുന്നത് നാളെ ആയാലും എത്ര വർഷം കഴിഞ്ഞാലും ചില സമയത്ത് അവരിരുന്ന് കാണും
ബേബീസിനെ
അതാണ് പോയിന്റ്. നിങ്ങൾ എന്തൊക്കെ കാണിച്ചോ അതൊന്നുമല്ല, പക്ഷെ ഇത് മൊത്തം എഫക്റ്റ് ചെയ്യുന്നത് കുട്ടികളെ തന്നെയാണ്.
തോന്നണത്.
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
അത് കുറച്ചും കൂടെ വലുതാവുമ്പോഴേക്ക് ഇനി കറക്റ്റായിട്ട് പറയാം.
അത് അല്ല, ഞങ്ങളെന്നറിയപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞു കാണിച്ചത് അവന്റെ മക്കളായിരിക്കും. എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മളിങ്ങനെ ഉള്ളിലൊതുക്കി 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 പിന്നെ അത് കരയുന്നതൊക്കെ കാണുമ്പോ അറിയാം. അപ്പൊ ഞാൻ ആലോചിച്ചാ ഞാൻ അവരുടെ മുന്നിൽ കരയുന്ന തെറ്റല്ലേന്ന് നമ്മളിങ്ങനെ ആലോചിക്കും.
അവരൊന്നും ചെയ്തിട്ടില്ല. അവരാരും ആവശ്യമല്ല ഈ ഭൂമി ജനിക്കണം എന്നുള്ളത്. സോ നമ്മൾ വേണം അതിന്റെ റെസ്പോൺസിബിലിറ്റി എടുത്ത്.
ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ അതൊക്കെ റിയലൈസ് ചെയ്യുന്നത്, ഞങ്ങളെ എത്രത്തോളം അവർക്ക് ടൈം കൊടുക്കണമായിരുന്നു.
അതെ
ഞങ്ങൾ ഇത്ര എളുപ്പം ഏട്ടനായാലും ഏട്ടന്റെ കാര്യം, ഞാനായാലും എന്റെ കാര്യം, ഇതിന്റെ ഇടയിൽ അവര് നിൽക്കുന്ന അവരെ നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ പ്രശ്നങ്ങൾ അവരെയും കൂടെ എഫക്ട് ചെയ്യുന്നുണ്ട് നമ്മൾ ഉള്ളിൽ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ പ്രവർത്തികൾ ചിലപ്പോ അത് എന്താ
അതെ. ഇപ്പൊ ഇത്രയും കാര്യങ്ങളും ഇത്രയും സംഭവ വികാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നിങ്ങൾക്ക് ആക്ച്വലി പ്രേക്ഷകരോട് അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്? ഒരു അവസരം നിങ്ങൾക്ക് തരികയാണെങ്കിൽ അവസാനമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഓഡിയൻസിനോട് സംസാരിക്കാനുണ്ടെങ്കിൽ എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നു ഞങ്ങളവരെ
ഞാൻ ഇനി നെഗറ്റീവ് തമ്പനിയിലിട്ട് വീഡിയോ ഇടും. അതന്നെ, അത് കുഴപ്പമൊന്നുമില്ല.
ഇനിയും ഇടും.
കാരണം അവിടെ ഞാൻ ഇപ്പൊ നമ്മുടെ ഫാമിലിനെ പറ്റിയിട്ടല്ല.
ഞാൻ ഇനി ഇടും, ഞാൻ ഇനി ഇടും.
ഇപ്പൊ ഞാനിപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ ഒരു ചെറിയൊരു ബൈക്ക് വാങ്ങി, കാറ് വാങ്ങി വേണ്ടി അതെന്തറിയോ, ആൾക്കാർക്ക് നമ്മുടെ യൂട്യൂബിൽ വീഡിയോസ് എന്തിനാണ്? ആൾക്കാർ കയറി നോക്കാൻ വേണ്ടിയിട്ടാണ്.
എന്റെ അവസാന ക്വസ്റ്റ്യൻ ആക്ച്വലി ആദ്യത്തെ ക്വസ്റ്റ്യനിലെ കണക്ട് ചെയ്യുന്ന ഫെയിമിന് മണിക്ക് വേണ്ടി, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെ, അല്ല ഇത് ഞാനല്ലാതെ
അതാദ്യം സമ്മതിച്ചില്ല എന്റെ അടുത്ത്.
അതാണ് സമ്മതിക്കണം.
അപ്പൊ ഫെയിമിനും പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ.
അല്ല, പൈസക്ക്
അവസാനം വന്ന് സമ്മതിച്ച് ഫെയിമിന് വേണ്ടി പൈസയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടിയെന്ന്. ഇനിയും നെഗറ്റീവ് തമ്മിൽ തന്നെ ഇടുമെന്ന് വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നന്നാവാൻ ഉദ്ദേശിച്ചിട്ടില്ല.
കിട്ടാറില്ല, ഞാൻ പോക്കില്ല. എനിക്ക് കുറച്ച് മടിയുണ്ട് ഇങ്ങനെ ആൾക്കാരെ ഇടയ്ക്കൂടെ പോയിട്ട് സംസാരിക്കാനൊക്കെ. അപ്പൊ അതൊന്നും നമ്മൾ എടുക്കാറില്ല, പ്രൊമോഷനോട് അങ്ങനെ എടുക്കാറില്ല. ഞങ്ങള് പൈസക്ക് വേണ്ടി അങ്ങനെ ഇറങ്ങി തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ.
നമ്മൾ പറയുന്ന എമൗണ്ടിന് ചെയ്യാൻ വേണ്ടി റെഡിയാണ്, പക്ഷെ നമ്മൾ എടുക്കാറില്ല.
അപ്പൊ ഷോർട്സ് ഒക്കെ ഇഷ്ടം പോലെ ഇപ്പൊ തന്നെ അറിയുന്നായിരിക്കും. ഷോർട്സ് ഒക്കെ നമ്മൾ പറയുന്ന പൈസക്ക് ഷോർട്സ് കിട്ടുന്നുണ്ട്. ഈ ബെറ്റിംഗ് ആപ്പുകളൊക്കെ നമ്മളതൊന്നും ചെയ്യാറില്ല അങ്ങനെ. ഇപ്പൊ ഞാനിപ്പോ 2 ദിവസം മുന്നേ
പക്ഷെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
അല്ല, ഞാൻ ബ്ലോഗുകൾ മാത്രം. ഇപ്പൊ ഞാൻ ഷോർട്സ് ഇട്ടിട്ട് മില്യൺ ആക്കാൻ നോക്കാറില്ല. ഇപ്പൊ ഒരുപാട് ആൾക്ക് ഇപ്പൊ എല്ലാവരും യൂട്യൂബ് തുടങ്ങിയത് ഷോർട്സ് ഇട്ടിട്ട് പെട്ടെന്ന് മില്യൺ കണക്കാം. ഞാൻ ഇതുവരെ ബ്ലോഗ് മാത്രം അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതിലിപ്പോ ഈ ഒരു മറ്റേ പ്രശ്നം വന്നില്ലേ, അപ്പൊ ഞാൻ 1300ഓളം വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിലിതപ്പോ ഈ ഒരു 10-25 വീഡിയോസിന് മാത്രമേ ഞാൻ നെഗറ്റീവ് തമ്പനിന് കൊടുത്തിട്ടുള്ളൂ.
അപ്പൊ ഇനി അത് ഇടുന്നാണ് നമ്മൾ ആക്ച്വലി പ്രേക്ഷകരോട് പറയുന്നത് അല്ലെ?
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ അത് മാത്രല്ല, എന്താ പറയാനുള്ളത്?
സുജിനെ സംബന്ധിച്ച് ഇപ്പൊ ഈ ബിഹൈൻഡ് വുഡ്സിൽ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നല്ലോ, ഇതും പൈസ അടിസ്ഥാനമാണ്. ഈ ഇന്റർവ്യൂ കഴിയുമ്പോൾ ഇത്ര എമൗണ്ട് പറഞ്ഞു വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ വന്ന് പെട്ടിരിക്കുകയാണ്. അപ്പൊ ആ വൈഫിന്റെ ഫേസ് കാണാൻ പറയാം, വന്നു പോയി പറയുകയും വേണം. ഇവര് വല്ലാത്ത ക്വസ്റ്റ്യൻസ് ആണല്ലോ ചോദിക്കുന്നത്, എന്ത് പറയും, ആകെ ടെൻഷനിൽ പെട്ടിരിക്കുക. ആ പൈസയുടെ ഒരു ആക്രാന്തത്തില് പിന്നെ വരാന്ന് വാക്കും കൊടുത്തു പോയി, വരയും ചെയ്ത് പെട്ടുപോയി. ആ ഒരവസ്ഥയാണ്.
ഞാൻ പറയാം, അത് പറഞ്ഞ എല്ലാവരും ഒരുപാട് ആൾക്കാർ ഇടുന്നുണ്ട്. അതെന്തുകൊണ്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെ ഇടുന്നില്ലേ പറയുള്ളൂ. അല്ലാണ്ട്
എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ഈ ഫാമിലി ഇനി ഒരു ഇതും വീഡിയോയിലേക്ക് ആയാലും ഇനി പേഴ്സണൽ കാര്യങ്ങളൊന്നും
ആ ഫാമിലി ആയിട്ട് ഒന്നും ചെയ്യില്ല. ഇപ്പൊ ഞങ്ങള് പുറത്തിറങ്ങുമ്പോ ഇപ്പൊ ഇന്നലെ രാവിലെ വരും. ഇപ്പൊ ഞാൻ മൂന്നാല് ദിവസം വീഡിയോസ് ഇട്ടിട്ട് അപ്പൊ ഞങ്ങൾ ഞങ്ങളുടേതായ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ബ്ലോഗ് ഇട്ടിട്ടില്ല.
ആദ്യം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി അപ്പൊ വ്ളോഗിങ് ആയിരുന്നു. അങ്ങനെയായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്.
ഒരു ഫോൺ വാങ്ങിയ വീഡിയോ എടുക്കും, ഒരു ഗോൾഡ് വാങ്ങിയ അതൊന്നും ചെയ്യാറില്ല.
അങ്ങനെ ഉണ്ടാവും. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഇനി ഫാമിലി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യില്ല എന്നാണ് പറയുന്നത്.
അല്ല, വീഡിയോസ് ചെയ്യാനല്ല, പക്ഷെ ഞങ്ങൾ പ്രൈവറ്റ് ആക്കി വെക്കേണ്ട രംഗങ്ങള്
അങ്ങനല്ല.
പ്രശ്നങ്ങളെ
ആ ശരിയില്ല, ശരിയില്ല, ശരി.
പ്രശ്നങ്ങൾ മാത്രമല്ല, ഞങ്ങളിപ്പോ ആദ്യം പോലെ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ വ്ളോഗിങ് ആയിരുന്നു അങ്ങനെ. പക്ഷെ ഇപ്പൊ ഞങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ടൈം ഞങ്ങള് വ്ളോഗിങ്ങിനല്ലാണ്ട് ഞങ്ങൾക്ക് മാറ്റി വെക്കുന്ന ചെയ്യാറുണ്ട്.
ആ അതെ അതെ. ഇപ്പൊ ഇന്നലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞങ്ങൾ പുറത്തന്നെയായിരുന്നു. ഞാൻ ഇവിടെ അമ്മയും പാടെ കുറെ പരിപാടി ഉണ്ടായിരുന്നു. ഇന്നലെ ബ്ലോഗ് എടുത്തിട്ടില്ല.
സാധാരണ മുൻപൊക്കെ ഞങ്ങൾ വ്ളോഗ് ചെയ്തേനെ, പക്ഷെ ഇന്നലെ ഞങ്ങൾ വ്ളോഗ് ചെയ്യാനോ അങ്ങനൊന്നും
ആദ്യം അങ്ങനെയല്ല.
നിങ്ങൾക്ക് കുറച്ച് ക്വാളിറ്റി ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യും.
അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ടൈം വേണം. അത് ഞങ്ങൾ ഇപ്പൊ ഈ പ്രശ്നം ശേഷം ഞങ്ങൾ സംസാരിച്ച് ഞങ്ങൾ ഇരുന്ന് ക്ലാരിഫൈ ചെയ്ത് ഞങ്ങൾ സംസാരിച്ച് ഞങ്ങൾ തന്നെ റിയലൈസ് ചെയ്ത കാര്യങ്ങളാണ് അതൊക്കെ. ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് എന്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ പാരന്റ്സിന് എന്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ എത്രത്തോളം ടൈം ഞങ്ങൾ സ്പെൻഡ് ചെയ്യണം, ഞങ്ങൾ എന്തൊക്കെയാണ് ഇപ്പൊ സബ്സ്ക്രൈബേഴ്സ് എത്തിക്കേണ്ടത്, എന്തൊക്കെയാണ് എത്തിക്കേണ്ടാതിരിക്കേണ്ടതെന്നൊക്കെ ഞങ്ങൾ പിന്നീട് സംസാരിച്ച് ഞങ്ങൾ തന്നെ റിയലൈസ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ഇനി ഹൈഡ് ചെയ്തിട്ട് തന്നെ, അതായത് അവരെ പറ്റിക്കാന്നല്ല, ഒരു ഫാമിലി വ്ലോഗ് ആകുമ്പോ ഇനി എങ്ങനെ.
എന്തായാലും ഇവര് ഒരു മാസത്തോളം പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തി. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ലൈഫ് ഒന്നേ ഉള്ളൂ. അത് കുടുംബജീവിതത്തിൽ ഭാര്യയായാലും ഭർത്താവായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യുകയാണെങ്കിൽ, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുക. കുറച്ച് ഹസ്ബൻഡ് വൈഫിൻ്റെ ഇഷ്ടത്തിനും വൈഫ് ഹസ്ബൻഡിൻ്റെ ഇഷ്ടത്തിനും കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ സ്മൂത്തായിട്ട് ലൈഫ് പോകും. ലൈഫ് ഒന്നേ ഉള്ളൂ. അത് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക, എത്രയും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. മക്കൾ കണ്ട്, നമ്മുടെ ലൈഫ് കണ്ട് മക്കൾ കൊതിക്കണം, അങ്ങനെ ഇരിക്കണം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ tata, bye bye, good night.